എടാ കുതിര കളിച്ചാൻ നിക്കണ്ടോ, കുതിര കളിച്ചാൻ നിക്കണ്ട, വിവരം അറിയും.
നിങ്ങളെ അടി കയറി കഴിയുമ്പോ പിടിച്ചെടുത്താണ്. സഖാവ് മുതലാളി ഇപ്പൊ ബ്ലോക്ക് മെമ്പർ ഇവിടെ എത്തിയിട്ടുണ്ട്. വൻ ഇതിലാണ് ആള്. പറഞ്ഞോളെ, പിടിച്ചോ, ഞമ്മൾ പിടിക്കൂല, നമ്മ പ്രശ്നമല്ലത്.
കടുവുണ്ട്,
നിങ്ങളത് തള്ളി കൊടുക്കങ്ങളെ.
കരുവാരക്കുണ്ട് സ്റ്റേഷനിൽ എസ് ഐ സാറിന് സാറിനെ വിളിക്കാം.
എന്നിട്ട്
അല്ല, ഞങ്ങളെ
ഞങ്ങളോട്
ഡയറക്റ്റ് തൃശ്ശൂർ കൊണ്ടുപോകുന്ന പറഞ്ഞത്.
വേറെ ഒന്നുമില്ല കേട്ടോ. ഇതൊന്നും എല്ലാ അത് കാട്ടുന്ന ആനനെ പിടിക്കും, എലിനെ പിടിക്കും, പൂച്ചനൊക്കെ പിടിക്കും. അതൊന്നും എല്ലാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടോ. നീ വീഡിയോ എടുക്കാനൊക്കെ എടുത്തോ.
എല്ലാരും
അതിനൊരു അതിനൊരു നിയമപരമായിട്ടുള്ള ചട്ടക്കൂടുണ്ട്. അതിലൂടെ അതിലൂടെ മനസ്സിലായോ? അതിലൂടെ അങ്ങ് അതിലൂടെ അങ്ങ് പോകും. ഇതിനൊക്കെ നിയമപരമായിട്ടുള്ള ഒരു വഴിയുണ്ട്. അതിലൂടെ
നിയമം നിയമം മാറ്റണമെന്നല്ല.
എന്റെ വിഷയം എന്റെ വിഷയം എന്റെ വിഷയം എന്താ എന്റെ വിഷയം എന്താ അറിയോ? എന്റെ വിഷയം ഇത് എന്റെ ലോ ആൻഡ് ഓർഡർ ഞാൻ ഇവിടെ കാത്തു സൂക്ഷിക്കേണ്ട എന്റെ ലിമിറ്റാണ്. ഇവിടെ നിങ്ങൾ എന്തിനു വന്നു എന്ന് ഞാൻ കൃത്യമായിട്ടും ചോദിക്കും. അപ്പൊ നിങ്ങൾ അവർ നിങ്ങളോട് വരാൻ പറഞ്ഞു, എന്താവശ്യത്തിന്? അതിനിടക്ക് നിങ്ങൾ പറഞ്ഞു അവരെവിടേക്ക് പോകുന്നത് എന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞു. അതിന് നിങ്ങൾ അതിന് നിങ്ങൾക്ക് ആവശ്യമില്ല, അതിന് നിങ്ങൾക്ക് ആവശ്യമില്ല, അതിന് നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല.
എന്റെ പേര് അമീർ അലിയാണ്. ഞാൻ ഇവിടുത്തെ സബ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറാണ് കേട്ടോ. ഇൻസ്പെക്ടറാണ്. ഇത് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ബാധ്യത ഉണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞു.
അത് നമ്മൾ അംഗീകരിക്കും, അംഗീകരിക്കും.
നിയമപരമായിട്ട് എങ്ങനെയാണ് അത് ബോധ്യപ്പെടുത്തേണ്ട ആളുകളെ ബോധ്യപ്പെടുത്താം.
അവർ വരുന്നുണ്ട്.
എല്ലാവരോടും ഓരോരുത്തരോട് വിളിച്ച് ബോധ്യപ്പെടുത്താൻ ഇത് കഴിയില്ല കേട്ടോ.
സാറേ, ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളൊരു ഫ്രണ്ട്ലി ടോക്ക്.
ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല.
അല്ല, അതാ അതായിക്കോട്ടെ, അതായിക്കോട്ടെ. ഞാനത് മുന്നോട്ട് ആ,
നിങ്ങൾക്ക് തെറ്റിദ്ധാരണ നിങ്ങൾക്ക് തെറ്റ് അല്ലല്ല.
അല്ല, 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 ഞാൻ മോശമായിട്ടില്ല പറയാം. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ.
അതൊക്കെ
പക്ഷെ എനിക്ക് നിങ്ങളറിയാം.
അത് നിങ്ങൾ സാറ്
വണ്ടി ഇപ്പൊ പോരുമ്പോ
എന്തും ഞങ്ങൾ പോവുകയും ചെയ്തു.
അതല്ല ഞാൻ ആ, ഓക്കെ, ആളെ പോകും.
ഞങ്ങൾ അറ്റാക്ക് ചെയ്യാം. ഞങ്ങൾ സാറ്.